നമ്മുടെ റമീന അവളെ വിളിക്കുക. അവൾ PG ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് 2 മാസം വയനാട്ടിലായിരുന്നു. ഒരു ഹോസ്പിറ്റലിൽ അവർ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. ആ സമയത്ത് മോന് 10 വയസ്സാണ്. വയനാട്ടിൽ ഞാനും അവരും വയനാട്ടിലായിരുന്നു. മോന് സ്കൂളിലൊക്കെ ഉണ്ടായതുകൊണ്ട് നാട്ടിലായിരുന്നു. ഒരു ദിവസം മോന് ഞങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് വയനാട്ടിലേക്ക് ബസ് കയറി വരട്ടെ എന്ന്. 10 വയസ്സുള്ള ആളാ ചോദിക്കണേ. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ മടിച്ചു, വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവനൊരു സാഹസികത, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും സമ്മതിച്ചു, എന്നാ മോന് വരൂ, KSRTCയിൽ കയറിയിട്ട് വരൂ. അങ്ങനെ എല്ലാം തീരുമാനിച്ചു. അങ്ങനെ കോഴിക്കോടല്ല മലപ്പുറം KSRTC ഡിപ്പോയിലേക്ക് റമിയുടെ ഉപ്പയാണ് അവനെ അബീന്ന വിളിക്കുക. അബി അവനെ കൊണ്ടുപോയി കണ്ടക്ടറെയും ഡ്രൈവറെയും ഒക്കെ പരിചയപ്പെട്ട് മോനിങ്ങനെ ഒറ്റയ്ക്ക് പോവുകയാണ്, അവനെ പ്രത്യേകം നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സീറ്റിലിരുത്തി അവനെ യാത്രയാക്കി. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അവൻ മെസ്സേജ് അയക്കുന്നുണ്ട്, അവൻ്റെ കയ്യിൽ ഫോണൊക്കെ കൊടുത്തു. അങ്ങനെ അത്ര സമയം യാത്ര ചെയ്ത് അവൻ കൽപ്പറ്റയിൽ വന്ന് ബസ് ഇറങ്ങിയ ഒരു നിമിഷമുണ്ട്. അവനെങ്ങനെ കാണണം. അപ്പോൾ അവനെന്തോ ഒരു വലിയ ഒരു യുദ്ധം കീഴടക്കിയ അഭിമാനത്തോടു കൂടി അവിടെ ഇങ്ങനെ വന്നതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ സത്യത്തിൽ എന്താ സംഭവിച്ചതെന്നറിയോ? അവനിപ്പോഴും അറിയാത്തൊരു രഹസ്യമുണ്ട്. കൽപ്പറ്റയിൽ ആ ബസ് സുരക്ഷിതമായി എത്തുന്നത് വരെ ആ ബസ്സിൻ്റെ പിറകെ ഒരു ബൈക്കുണ്ടായിരുന്നു, അബി ഉണ്ടായിരുന്നു. 62 വയസ്സുള്ള വല്യുപ്പ ആ ബസ്സിന് പിറകെ ആ കുഞ്ഞിന് കാവലായി ആ ചുരം മുഴുവനും താണ്ടി അത്രയേറെ കിലോമീറ്ററുകൾ താണ്ടി ആ ബസ്സിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. പിന്നാലെ വരുന്ന സ്നേഹത്തിൻ്റെ പേരാണ് പടച്ചോൻ. മനുഷ്യന്മാർ നമ്മളെ പറ്റിക്കും, മനുഷ്യന്മാർ നമ്മളെ ഉപേക്ഷിക്കും, മനുഷ്യന്മാർ നമ്മളെ പാതി വഴിയിൽ തഴയും. പക്ഷേ പടച്ചോൻ കൈവിടില്ല, ഈശ്വരൻ കൈവിടും. ഒരു കുട്ടി ഇതേപോലെ അമ്മയുടെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകണമെന്നറിഞ്ഞിട്ട് ട്രെയിനിൽ പോയ ഒരു കഥ കേട്ടിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകാൻ നേരത്ത് ഇവൻ്റെ അച്ഛൻ ഇവൻ്റെ കീശയിലേക്ക് ഒരു പേപ്പർ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പോകല്ലേ, നല്ലോണം നിനക്ക് പേടി വരുന്ന സമയത്ത് മാത്രം ഈ പേപ്പർ എടുത്ത് വായിച്ച് നോക്കണം, അല്ലെങ്കിൽ നീ മറന്നേക്കൂ, നല്ലോണം പേടിയുണ്ടെങ്കിൽ മാത്രം മതി. ഇവന് യാത്ര തുടങ്ങി. ഇവന് ഈ പേപ്പറിൻ്റെ കാര്യം തന്നെ മറന്നുപോയി. അത്രയും രസമായിരുന്നു യാത്ര. പക്ഷേ കുറേ സമയം പിന്നിട്ടപ്പോൾ അവൻ്റെ ബോഗിയിലുള്ള എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അതിലേക്ക് കയറി വരുന്നത് മുഴുവനും വില്ലന്മാരെയൊക്കെ പോലെ തോന്നുന്ന ആൾക്കാരാ. അവനാകെ പേടിച്ചുപോയി.
അവനൊക്കെ വിറക്കാൻ തുടങ്ങി. വിറയ്ക്കുന്ന വിരലുകളും വിയർക്കുന്ന നെറ്റിയും. അവനാകെ പേടിച്ചു, എല്ലാം മറന്നുപോയി അവന്. അപ്പോഴാണ് ഇവനിങ്ങനെ ആലോചിച്ചത്, അച്ഛൻ കീശയിലിട്ട് തന്ന കടലാസിനെ കുറിച്ച്. അവൻ മെല്ലെ ആ കടലാസ് ഇങ്ങനെ എടുത്തിട്ട് അത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വായിച്ചു. തൊട്ടടുത്തിരിക്കുന്ന ആൾ പോലും കാണാതെ അവനതിങ്ങനെ വായിച്ചു. അപ്പോഴാണ് അതിൽ എഴുതിയിരിക്കുന്നത്, നല്ലോണം പേടിയുണ്ടല്ലേ, നല്ലോണം പേടിയുണ്ടല്ലേ എൻ്റെ മോന്, പേടിക്കണ്ടട്ടോ, തൊട്ട് പിറകിലെ ബോഗിയിൽ അച്ഛനുണ്ട്. നല്ലോണം പേടിയാകുന്ന സമയത്ത് തുറന്നു നോക്കാൻ വേണ്ടി ഈശ്വരൻ കീശയിലേക്ക് വെച്ചു തന്ന പേപ്പറിൻ്റെ പേരാണ് വേദഗ്രന്ഥം. നല്ലോണം സങ്കടം വരുന്ന സമയത്ത് എടുത്തു വായിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ കീശയിലേക്ക് വെച്ചു തന്ന പുസ്തകത്തിൻ്റെ പേരാണ് വേദഗ്രന്ഥം. നമ്മളെയും പടച്ചോനെയും ഇങ്ങനെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ്. മനുഷ്യന്മാർ ഉപേക്ഷിക്കും, വേദനിപ്പിക്കും. ഭൂമി നിങ്ങൾക്ക് നിരവധിയായ സങ്കടങ്ങളും ദുഃഖങ്ങളും തരും, നമ്മൾക്ക് തരും. ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരും കൈയൊഴിയും. ആയുസ് മുഴുവനും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞവരും കൈയൊഴിയും. സ്വപ്നങ്ങൾ തന്ന മനുഷ്യര് സ്വപ്നങ്ങളെ മാത്രമല്ല ഉറക്കത്തെ പോലും കട്ടെടുത്ത് കടന്നു കളയും. അപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മളെ അറിവൊന്നും ചിലപ്പോൾ സഹായിക്കണമെന്നില്ല, നമ്മൾ വായിച്ച മഹാഗ്രന്ഥങ്ങളും ചിലപ്പോൾ സഹായിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? അതിന് നമ്മളെക്കാൾ സർവശക്തനായ ഒരാളുമായി ഒരാത്മബന്ധത്തിൻ്റെ അനുരാഗബദ്ധമായ ഒരാനന്ദം ഒരാൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. പൂന്താനത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? പൂന്താനം മഹാകവിയായിരുന്നു. കുറേ കാത്തിരുന്നിട്ടാണ് കുട്ടിയുണ്ടായത്. ഒരു ഉണ്ണിയെ കിട്ടി. കുറേ കാത്തിരുന്ന് വാർദ്ധക്യത്തിൻ്റെ തുടക്കത്തിലൊക്കെയാണ് ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. ആ കുഞ്ഞിൻ്റെ ഒന്നാമത്തെ പിറന്നാൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബങ്ങളൊക്കെ കുറേ ദൂരം നിന്ന് പൂന്താനത്തേക്കെത്തി, പൂന്താനം മനയിലേക്കെത്തി. പെരിന്തൽമണ്ണക്കടുത്താണ് പൂന്താനം മന. അങ്ങനെ കുറേ ദൂരെ യാത്ര ചെയ്ത് വന്ന ആളുകളൊക്കെ ഒരു ദിവസം അവിടെ താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കാൻ വന്ന ആളുകളൊക്കെ അവരുടെ മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിക്കുന്ന ഒരു റൂമുണ്ട്, ഒരു ഇരുട്ട് റൂം. അവരുടെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഒരു മൂലയിലേക്ക് അവരിങ്ങനെ വലിച്ചെറിയുക. ദൗർഭാഗ്യവശാൽ അവിടെ എവിടെയോ ആയിരുന്നു ഈ കുഞ്ഞിനെ കിടത്തിയിരുന്നത്. കട്ടിയുള്ള എന്തൊക്കെയോ വസ്ത്രങ്ങൾ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് വന്നടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഒന്നാം പിറന്നാളിൻ്റെ തലേ ദിവസമാണ് ആ കുട്ടി മരിക്കുന്നത്. കേട്ടിട്ടുണ്ടോ നിങ്ങളത്? ഉണ്ടോ? ഒന്നാം പിറന്നാളിൻ്റെ തലേ ദിവസം മരിച്ചുപോയൊരു കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആരാണ് അച്ഛൻ? അച്ഛൻ ആരാണെന്നറിയോ? ക്ഷേത്രങ്ങളിൽ ഈശ്വരനെ പ്രകീർത്തിച്ച് പാട്ടുപാടുന്നൊരു മനുഷ്യൻ.
അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത നിയോഗം തന്നെ, അതാണ് എന്ന് ഏറ്റെടുത്തൊരു മനുഷ്യനാണ്. ഈശ്വരനെ പ്രകീർത്തിച്ച് നടന്നൊരു മനുഷ്യന് ഈശ്വരൻ ഇങ്ങനൊരു പരീക്ഷണം കൊടുത്താൽ അദ്ദേഹത്തിന് സഹിക്കുമോ? ഇനി ആ ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട് പാട്ട് പാടാൻ ആ മനുഷ്യന് കഴിയുമോ? പക്ഷെ രണ്ടാമത്തെ ദിവസം അദ്ദേഹം ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ഒരു ചെറിയ ക്ഷേത്രമുണ്ട്, കുടുംബക്ഷേത്രം. ആ കുടുംബക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹം പാടിയൊരു പാട്ടുണ്ട്, അദ്ദേഹം എഴുതി പാടിയൊരു പാട്ടുണ്ട്. ആ പാട്ടിലെ ഒരു വരിയുണ്ട്, എന്താണെന്നറിയോ? ഉണ്ണിക്കണ്ണൻ ഉള്ളിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ എന്തിനു വേറെ. എൻ്റെ ഉണ്ണിക്കണ്ണൻ എൻ്റെ ഉള്ളിൽ കളിക്കുമ്പോൾ എനിക്കെന്തിനാണ് വേറെ ഉണ്ണികൾ എന്ന്? പിടിച്ചു നിൽക്കാൻ മനുഷ്യന് എന്തെങ്കിലും ഒന്ന് വേണം. എന്താണ് സമാധാനത്തിൻ്റെ പോംവഴി? ഭൂമിയിൽ തിരഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, അതില്ലാതാക്കുന്നത് ഇവിടെ നിന്ന് കൂടുതലായിട്ടും കിട്ടുള്ളൂ. അസാധാരണമായ ധീരത ഉള്ളിൻ്റെ ഉള്ളിലേക്ക് സമ്മാനിക്കുന്ന ഒരാൾ കൂടുണ്ട് എന്നുള്ള ഒരാത്മാ അനുഭവം കൊണ്ട് മനുഷ്യന് കിട്ടുന്ന ഒരു ധൈര്യമുണ്ട്. ഇത് പ്രസംഗിക്കാനുള്ളതല്ല, ഒരു മനുഷ്യന് അനുഭവിക്കാനുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഇത് പറഞ്ഞു തരാൻ മറ്റൊരാൾക്ക് കഴിയുണ്ടാവുള്ളൂ. ആക്ച്വലി ഇതൊരു അനുഭവമാണ്. അല്ലേ? പീസ്, സമാധാനം. കുറേ ആളുകൾ ജീവിക്കുന്ന ഭൂമിയാണ്, കോടാനുകോടി മനുഷ്യന്മാർ. എല്ലാവരും ശരിക്കും ജീവിക്കുന്നുണ്ടോ? ഉണ്ടോ? അധിക മനുഷ്യന്മാരും അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. വളരെ കുറച്ച് മനുഷ്യന്മാർ ജീവിക്കണുള്ളൂ. അധിക മനുഷ്യന്മാരും ജീവിക്കുകയല്ല, എന്തോ കല്ലിൽ തട്ടി വീണു പോയിട്ട് അവിടുന്ന് പിടഞ്ഞെഴുന്നേറ്റ് അതിജീവിക്കുന്നവരാണ് അധിക മനുഷ്യരും. വരാനൊരു നല്ല കാലമുണ്ട് എന്ന പ്രത്യാശയോടെ ജീവിക്കുന്നവരല്ല, അതിജീവിക്കുന്നവരാണ് അധിക മനുഷ്യന്മാർ. വളരെ കുറച്ച് മനുഷ്യന്മാരെ ജീവിക്കുന്നുള്ളൂ, ബാക്കി മുഴുവൻ മനുഷ്യന്മാരും അതിജീവിക്കുന്നവരാണ്. എവിടെയൊക്കെയോ വീണു പോയിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പിടഞ്ഞു പിടഞ്ഞെഴുന്നേറ്റ് അന്തസ്സോടുകൂടി ജീവിക്കുന്ന മനുഷ്യന്മാർ. നമുക്കറിയില്ല, നമ്മൾ കാണുന്ന മനുഷ്യന്മാർ നമ്മൾ കാണുന്ന സമയത്ത് അവർ പുഞ്ചിരിക്കുന്നുണ്ട്, സത്യത്തിൽ അവരുടെ ഉള്ളിൽ അതുണ്ടാവണമെന്നൊന്നുമില്ല. നമുക്കറിയാത്ത യുദ്ധങ്ങൾ താണ്ടിയാണ് ഓരോ മനുഷ്യനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഓരോ മനുഷ്യൻ്റെയും പെരുമാറ്റത്തിൽ പോലും അതുണ്ട്. അവരിങ്ങനെ കടന്നു പോണ സംഘർഷങ്ങളുണ്ട്. ഈ അടുത്ത് മലയാളത്തിലൊരു സിനിമ ഇറങ്ങിയിരുന്നു, മലയൻ കുഞ്ഞ് എന്നാണ് ആ സിനിമയുടെ പേര്. അവരും കണ്ടിരുന്നോ? നിങ്ങൾ കണ്ടിരുന്നോ? ഫഹദ് ഫാസിൽ അഭിനയിച്ച സിനിമ. ഇവൻ ഭയങ്കര ദുഷ്ടനായൊരു മനുഷ്യൻ, എല്ലാവരോടും ദേഷ്യം, ഒരു പ്രത്യേക സമുദായത്തോട് അവന് തീരാത്ത ദേഷ്യം.
ഒരു പ്രത്യേക ജാതി സമുദായത്തോട് ഇവന് വല്ലാത്ത ദേഷ്യം. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു സമുദായത്തിലുള്ള ആളാണ് ജീവിക്കുന്നത്. അവിടെ ഒരു കുഞ്ഞ് പിറക്കുന്നു, ചെറിയ കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ കരച്ചിലില്ലേ ഇവന് സഹിക്കുന്നില്ല. എന്നിട്ട് ഇവന് ടോർച്ച് അടിച്ചിട്ട് ഇവരെ ശല്യപ്പെടുത്തുക. അങ്ങനെ അടിക്കാൻ വേണ്ടി പുതിയൊരു ടോർച്ച് പോലും ഇവൻ വാങ്ങി. അത്രയും ദുഷ്ടനായൊരു മനുഷ്യൻ, ഭയങ്കര ദുഷ്ടത്തരവന്. പിന്നെയാണ് സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് ഇവന് സത്യത്തിൽ ദേഷ്യമൊന്നുമല്ല, ഇവൻ്റെ സങ്കടങ്ങളാണ്. ആ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ കൂടെയാണ് ഇവൻ്റെ പെങ്ങൾ പോയത്, ഇവരെല്ലാം പറ്റിച്ച് ഇറങ്ങിപ്പോയത്. ആ പെങ്ങൾ പോയ സങ്കടത്തിലാണ് ഇവൻ അച്ഛനെ നഷ്ടപ്പെട്ടത്. അച്ഛൻ ആ ദുഃഖത്തിലാണ് ആത്മഹത്യ ചെയ്തത്. ഇവൻ്റെ ജീവിതത്തിലെ പൊള്ളലും നീറ്റലും മുഴുവനും അവൻ്റെ ഓർമ്മകളാണ്. ആ ഓർമ്മകളുടെ തീയിലിങ്ങനെ ചവിട്ടി നിൽക്കുന്ന മനുഷ്യനില്ലേ, താങ്ങാൻ കഴിയാത്ത സങ്കടമുള്ള മനുഷ്യനില്ലേ, ആ മനുഷ്യൻ അയാളല്ലാതായി മാറും. അത്ര സംഭവിച്ചിട്ടുള്ളൂ. എനിക്ക് താങ്ങാൻ കഴിയാത്തതിലേറെ സങ്കടങ്ങൾ എനിക്കുണ്ടായ ഞാൻ എന്താ സംഭവിക്കുക? ഞാനല്ലാതായി മാറും. ഇതൊന്നും ഉണ്ടാവില്ല പിന്നെ, ഈ പുഞ്ചിരിയൊന്നും പിന്നെ പ്രതീക്ഷിക്കണ്ട. അതാണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോഴാണ് അവിടെ ഒരു ഉരുൾപൊട്ടലൊക്കെ വരുന്നത്. ഇങ്ങനെ അവൻ ആ ഉരുൾപൊട്ടലിൽ മറിഞ്ഞ് ആ വീട് മുഴുവനും മറിഞ്ഞ് ഇവന് ഭൂമിയുടെ കുറേ ആഴങ്ങളിലേക്കാണ് പോണത്. കഥ, ആ സിനിമ വളരെ മനോഹരമാണ്. അങ്ങനെ അവൻ തീർന്നു എന്ന് വിചാരിക്കുകയാണ്, ജീവിതം തന്നെ തീർന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. ഏത് കരച്ചിൽ? അവൻ ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കിയ കരച്ചിൽ. ടോർച്ചടിച്ചവൻ ശല്യപ്പെടുത്തിയ കുട്ടിയില്ലേ, പൊന്നി എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. ആ പൊന്നിയുടെ കരച്ചിൽ കേട്ട് ആ കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് പൊന്നി പൊന്നി എന്ന് വിളിച്ചിട്ടിങ്ങനെ കയറി വരുന്ന യാത്രയാണ് ആ സിനിമയുടെ രണ്ടാം ഭാഗം മുഴുവനും. അങ്ങനെ അവസാനം അവൻ കയറി വന്ന് ആ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്ത് കരഞ്ഞ് കരഞ്ഞ് എൻ്റെ പൊന്നി എന്ന് പറയുന്നിടത്താണ് ആ സിനിമയിലെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. സത്യത്തിൽ അവൻ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത് സിനിമയിൽ. ശരിക്കും അവൻ കുഞ്ഞിനെയാണോ രക്ഷപ്പെടുത്തിയത്? ആണോ? കുഞ്ഞവനെയാണ് രക്ഷപ്പെടുത്തിയത്. ജീവിക്കാനൊരു കാരണമായി ആ കുട്ടി മാറുകയാണ്. അച്ഛനും അമ്മയും മരിച്ച ആ കുഞ്ഞ് പിന്നെ അവൻ്റെ പൊന്നിയായിട്ട് മാറുന്നതാണ് സിനിമയുടെ. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരാൾ ദേഷ്യപ്പെടുക അല്ലെങ്കിൽ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരിക, ഇന്നലെ കണ്ട ആളല്ല ഇന്ന്, കഴിഞ്ഞ ദിവസം കണ്ട ആളല്ല ഇന്ന്, എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യനുണ്ടാവുക.
അല്ലേ? എന്തെല്ലാം മാറ്റങ്ങളാ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഭവങ്ങളെല്ലാം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തിലുണ്ടോ? ഉള്ളിൽ ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോകണമെന്ന് ആലോചിച്ചു നോക്കൂ. ഉള്ളിൽ ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് എന്തെല്ലാം അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോണത്. അവൾക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത മൂഡ് സ്വിങ്സിലൂടെ അവൾ കടന്നു പോകും, സ്വഭാവമാറ്റങ്ങളിലൂടെ കടന്നു പോകും. ഓരോ മാസവും 7 ദിവസം അവൾ കടന്നു പോണ കടുത്ത യാതനകളുടെ ദിവസവും പ്രയാസങ്ങളുടെ ദിവസവും ഒരു 12 13 വയസ്സ് മുതലൊരു പെൺകുട്ടി അനുഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നലെ കണ്ട ആളാവില്ല ഇന്ന്, രാത്രി പറഞ്ഞതൊന്നും രാവിലെ ഓർമ്മ പോലും ഉണ്ടാവില്ല. തലവേദനയോ വയറുവേദനയോ എടുത്തിട്ട് കിടക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാ? ഉള്ളിലൊരു ഗർഭപാത്രം ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. ഇത് അവൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ? മനുഷ്യവംശത്തിന് വേണ്ടിയിട്ട്. അവൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, അല്ലേ? നമ്മുടെ മോനൊരു ദിവസം ഈ അടുത്താണ് അവന് സ്കൂളിൽ നിന്ന് വന്നിട്ട് പറയാ, IT-യുടെ പീരീഡിൽ ഇവർക്ക് കമ്പ്യൂട്ടറൊക്കെ കൊടുക്കും. അവൻ പറയാ, ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് പിന്നെ ഫുട്ബോളിൻ്റെ ഹൈലൈറ്റ്സൊക്കെ കാണും, ഫുട്ബോൾ കാണുമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാവരും കാണും? ഇല്ല, ആൺകുട്ടികൾ കാണും, പെൺകുട്ടികളെന്താ കാണുക എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അവർ ക്യൂട്ട് ബേബീസൊക്കെയാണ് കാണുക. ക്യൂട്ട് ബേബീസ്, ചെറിയ കുട്ടികളെ വീഡിയോസ് ഇല്ലേ, അതാണ് കാണുക. ആര്? ആറാം ക്ലാസ് പഠിക്കണ പെൺകുട്ടികൾ. അപ്പം ഞങ്ങളൊക്കെ അത് കേട്ട് ചിരിച്ചു. പിന്നെയാണ് അവന് പറഞ്ഞു കൊടുത്തു, മോനെ അവർ ക്യൂട്ട് ബേബീസ് കാണുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവർ ചെറിയ പെൺകുട്ടികളാണ്, എന്നിട്ടും ആ കുഞ്ഞുങ്ങളെ തെരഞ്ഞു പോണത് എന്തുകൊണ്ടാണെന്നറിയോ? എടാ, അവരുടെ ഉള്ളിലൊരു സാധനം ഉണ്ടായതുകൊണ്ടാണ്. 5 6 സെൻറ്റിമീറ്ററുള്ള ചെറിയൊരു പാത്രമുണ്ട് അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ, അതുണ്ടായത് കൊണ്ടാ ഗർഭപാത്രം. പെണ്ണിനൊരുണ്ണിക്കിടാവിൻ മുഖശ്രീ കണ്ണിന് നൽകുന്ന കൗതൂഹലം പോൽ മണ്ണിനു മേലില്ല മറ്റൊന്നുമല്ലീ പൊടി പെണ്ണിനുമുണ്ടാ അടങ്ങാത്ത ദാഹം. ചെറിയൊരു പെൺകുട്ടിക്ക് പോലും എന്തുണ്ട്? അമ്മയാകാനുള്ള ഒരുക്കമുണ്ട്. അതാണ് ഒരു ആൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു പാവക്കുട്ടിയെ കൊടുത്തു നോക്കൂ, കുറച്ചു നേരമൊക്കെ അവനതിനെ കൊണ്ടു നടക്കും, പിന്നെ അവൻ തോക്കാക്കിയിട്ട് ഇങ്ങനെ മാറ്റും, പാവക്കുട്ടിയെ തോക്കാക്കും. പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു തോക്ക് വെച്ച് കൊടുത്തു നോക്കൂ, കുറച്ച് സമയം കഴിഞ്ഞാൽ അവൾ വാവാ പോവോ എന്ന് പറഞ്ഞിട്ട് അതിനെ ഉറക്കുന്നുണ്ടാവും. പെൺകുട്ടി തോക്കിനെ പോലും പാവക്കുട്ടിയാക്കുകയും ആൺകുട്ടി പാവക്കുട്ടിയെ പോലും തോക്കാക്കി മാറ്റുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ? അവളുടെ ഉള്ളിൽ 6-7 സെൻറ്റിമീറ്ററുള്ള ഒരു ചെറിയ പാത്രമുണ്ടായതുകൊണ്ട്. അതുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ആ പെണ്ണ് ലോകത്തിലെ ഏതൊരു പെണ്ണും അല്ലേ എന്തെല്ലാം അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ചോദിച്ചു.